പേപ്പർ ബാഗ് ദിനത്തിൽ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ സി സി കേഡറ്റുകൾ പേപ്പർ ബാഗ് നിർമ്മിച്ചുകൊണ്ട് മാതൃകയായി ഹെഡ് മിസ്ട്രസ് പി ശ്രീജ ഉദ്ഘാടനം ചെയ്തു റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ഷീജ മാവിലക്കണ്ടി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു അസോസിയേറ്റ് അർപ്പിച്ചു ഓഫീസർ എ കെ മിഥുൻ നേതൃത്വം നൽകി

റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല വേണമെങ്കിലും പോകും വില അങ്ങനെ അത് റോക്കറ്റ് പോലെ പറഞ്ഞു ആശേ മാത്രവുമല്ല എം എസ് ഗോൾഡന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര കനകാപുര മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജൻറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ